അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഗ്രാമീണ മേഖലയിൽ മാത്രം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ജനപ്രതിനിധികൾ പുതുതായി കടന്നു വരികയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർവിഭജനത്തിന് മുന്നോടിയായി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകളിൽ പുതിയ വാർഡുകളുടെയും ഡിവിഷന്റെയും എണ്ണം നിശ്ചയിച്ച് സർക്കാരിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങി. അതിലാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പുതിയ ജനപ്രതിനിധികൾക്ക് കളമൊരുക്കി എണ്ണം വർദ്ധിപ്പിച്ചത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടക്കം എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരാവേശമാണെങ്കിലും സാധാരണ ജനങ്ങളുടെ ഒരുമിച്ചുള്ളൊരാഘോഷം എന്ന് പറയുന്നത് അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. നാട്ടിലെ വിഷയങ്ങൾ, നാടിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം സ്വാധീനിക്കുന്ന ഈ വോട്ടെടുപ്പിൽ ഓരോ ഇഞ്ചും പോരാട്ടം തന്നെയാണ്. അതിനാണ് സർക്കാർ തലത്തിൽ ഇപ്പോൾ കളമൊരുക്കുന്നത്. അതുപ്രകാരം ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് വാർഡുകൾ കൂടുകയാണ്. ആകെയുള്ള പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകൾ ഉണ്ടായിരുന്നത് ഇനി മുതൽ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകളായി ഉയരുന്നു. നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി എൺപത് വാർഡുകൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകളാകും. അതുപോലെ ജില്ലാ പഞ്ചായത്തുകളിൽ പതിനഞ്ച് ഡിവിഷനുകൾ കൂടും. അതിൽ തിരുവനന്തപുരത്ത് രണ്ടും മറ്റെല്ലാ ജില്ലകളിലും ഓരോ ഡിവിഷനുമാണ് വർദ്ധിക്കാൻ പോകുന്നത്. തദ്ദേശ വകുപ്പ് ഡയറക്ടറാണ് വർദ്ധിപ്പിക്കേണ്ട വാർഡുകളുടെ എണ്ണവും അവയിൽ വനിതാ, പട്ടികജാതി, പട്ടികവർഗ സംവരണ വാർഡുകൾ എത്രയെന്നുമൊക്കെ നിശ്ചയിച്ചുകൊണ്ട് വിജ്ഞാപനം ഇറക്കിയത്. ഇനി അത് ഏതൊക്കെ വാർഡുകളാണ് എന്നുള്ളത് നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കും. ഇനി നഗരസഭകളുടെയും കോർപ്പറേഷനുകളുടെയും വാർഡ് നിർണയ വിജ്ഞാപനം കൂടി പുറത്തിറങ്ങാൻ വേറെയുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിനെ അടിസ്ഥാനമാക്കി ജനപ്രതിനിധികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വാർഡ് വിഭജനം നടക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, അതുപോലെ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ, ആറ് കോർപ്പറേഷനുകൾ എന്നിവയാണ് കേരളത്തിൽ നിലവിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഭരണഘടനയുടെ എഴുപത്തി മൂന്നും എഴുപത്തിനാലും ഭേദഗതികൾ മൂലം ത്രിതല സമ്പ്രദായം ഇന്ത്യയിൽ നിലവിൽ വന്നതാണ്. വികസന പരിപാടികൾ നടപ്പിലാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വളരെ ഫലപ്രദമായ ഏജൻസികളായി ഉയർന്നു കഴിഞ്ഞു. പഞ്ചായത്ത് വകുപ്പ്, നഗരകാര്യ വകുപ്പ്, അതുപോലെ ഗ്രാമവികസന വകുപ്പ്, നഗര ഗ്രാമാസൂത്രണ വകുപ്പ് എന്നിവ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പ്രധാന അനുബന്ധ വകുപ്പുകളായി ഉണ്ട്. നമുക്കറിയാം, ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ഒന്നും രണ്ടും സീറ്റുകളുടെ വ്യത്യാസത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ ഭരണം കൈയാളുന്നത്. ഒരു വാർഡ് വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പഞ്ചായത്തിന്റെ മൊത്തം വാർഡുകളുടെയും ഘടനയിൽ വ്യത്യാസം വരികയാണ്. അതാണ് ഇനി രാഷ്ട്രീയ പാർട്ടികളുടെ ജയപരാജയങ്ങളിൽ വ്യത്യാസം വരുത്തുന്നതും. ഇടതും വലതും മുന്നണികളോടൊപ്പം ബി ജെ പി സഖ്യവും വേരുറപ്പിക്കുന്ന കേരളത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രതീക്ഷിക്കുമ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് വാർഡുകൾ വലിയ മാറ്റം തന്നെയാണ് ഭരണതലത്തിൽ വരുത്താൻ പോകുന്നത്.